ഭയങ്കര ഭംഗി തോന്നിയുകൊണ്ട് ഞാനങ്ങനെ എടുത്താണ് കേട്ടോ ഈ ഒരു വീഡിയോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള kitchen items ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയതായിരുന്നു അൽനൂറിൽ. അപ്പം ഓരോ ചെക്കപ്പും കാര്യങ്ങളും വരുമ്പോൾ അവർ ഇൻഷുറൻസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും, ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ. അപ്പോൾ നമ്മൾ സമയം പോകാനായിട്ട് പോയതായിരുന്നു, ബിൻസോഗോട്ട് മാളിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെ അടുത്തുള്ള അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും വെറൈറ്റി kitchen items കാണുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഭംഗി തോന്നിയപ്പോൾ അവിടെയുള്ള ആളോട് ചോദിച്ചപ്പോൾ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ പറഞ്ഞു. എനിക്ക് നല്ലോണം പേടിയുണ്ടായിരുന്നു, എൻ്റെ മോന് അതിൽ ചെറിയ മോൻ അതിൽ കൂടെ ഓടി നടക്കുമ്പോൾ എന്തെങ്കിലും താഴെ വീണ് പൊട്ടുമെന്ന്. കാരണം അത്രയും റേറ്റും ഉണ്ട്, ഭയങ്കര ക്വാളിറ്റിയാണ്, ഹൈ ക്വാളിറ്റിയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത് പിടിച്ച സംഭവമൊക്കെ ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ നമുക്ക് ഓരോന്ന് കാണുമ്പോഴും ഇതിലേതാണ് വീഡിയോ എടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. വലിയൊരു ഷോപ്പാണ്, അതിൻ്റെ ഉള്ളിൽ ഭയങ്കര എല്ലാത്തിനും ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. നമ്മുടെ ഫ്രൂട്ട്സ് സെർവ് ചെയ്യുന്ന ഇതും പിന്നെ അതേപോലെ ടീ സെർവ് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഭംഗിയുള്ള എല്ലാം നല്ല ഭംഗിയായിരുന്നു. ഫോർക്കൊക്കെ കാണാൻ ശരിക്കും ഭയങ്കര വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തു. ശരിക്കും ഷെൽഫിൽ കാണാനായിട്ട് ഷോപ്പീസായിട്ട് വെക്കാനായിട്ട് പറ്റുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നി, അത്രയും ഭംഗി തോന്നിയിട്ട്. അപ്പം ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇതിന് മുമ്പ് ഞാൻ ലുലുന്നൊക്കെ വാങ്ങുമ്പോൾ ഭംഗിയുള്ളതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഭംഗി കണ്ടിട്ടില്ല കേട്ടോ. അതേപോലെ കപ്പും സോസും എവറിത്തിങ് അവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള kitchen items എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഫോർക്കും കാര്യങ്ങളുമാണ് കേട്ടോ. ഫോർക്ക്, സ്പൂണ്, അതേപോലെ ഇതൊക്കെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെക്കുന്നതാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതൊക്കെ ചെറിയ ബൗൾസും കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമുക്കറിയാം, ഇത് ഫ്രൂട്ട്സ് വെക്കുന്നതാണ്. അങ്ങനെ പിന്നെ കുറേ നമ്മുടെ ഡിന്നർ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുള്ള ഇതായിരുന്നു. ഇതൊക്കെ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കിയതാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതൊക്കെ മേ ബി ഫ്രൂട്ട്സ് വെക്കുന്നതായിരിക്കുമെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു, അറിയില്ല. ഡിന്നർ സെറ്റൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല റേറ്റും ഉണ്ട്. നല്ല ഞാൻ ഓരോ പ്ലേറ്റൊക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഭയങ്കര കട്ടിയുള്ളതായിട്ട് ഫീൽ ചെയ്തു, ഭയങ്കര എന്താ പറയുക വെയിറ്റ് ഉള്ളതായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ അത് അവരവിടെ അറേഞ്ച് ചെയ്ത് വെച്ച് തന്നെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നേ. നമ്മളങ്ങനെ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴൊന്നും അവർക്ക് വലിയ പ്രശ്നമില്ല, എടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എനിക്ക് സാധാരണ പബ്ലിക്കായിട്ട് എല്ലാവരും കൂടി ഉള്ളപ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയുണ്ട്. ഇതിപ്പോൾ അവിടെ അധികം ആളുകളൊന്നുമില്ല, ഉള്ളതിപ്പോൾ രണ്ട് മൂന്ന് അറബ്സ് കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഞാനതങ്ങനെ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആദ്യം സത്യം പറഞ്ഞാൽ കുറേ ആയി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഭയങ്കര കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. വീണ്ടും വീണ്ടും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ പോയി നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാ നല്ല വീഡിയോസ് ആയിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.